നികുതി വെട്ടിച്ച് കടത്താൻ ശ്രമിച്ച ഒമ്പത് ലക്ഷത്തോളം രൂപ വില വരുന്ന ഏലക്ക സ്വകാര്യ ബസ്സിൽ നിന്ന് ദേവികുളം G S T enforcement squad പിടികൂടി. ബുധനാഴ്ച വൈകുന്നേരം നെടുങ്കണ്ടത്ത് നിന്നും കണ്ണൂരിന് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ നിന്നാണ് ഏഴ് ചാക്ക് ഏലക്ക പിടികൂടിയത്.
ബുധനാഴ്ച വൈകുന്നേരം ആറ് അൻപതിന് നെടുങ്കണ്ടത്ത് നിന്നും കണ്ണൂരിന് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ Adimaly പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ച് സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയ മുന്നൂറ്റി അൻപത് കിലോഗ്രാമോളം തൂക്കം വരുന്ന ഏഴ് ചാക്ക് ഏലക്കയാണ് ദേവികുളം ജി എസ് ടി സ്ക്വാഡ് പിടികൂടിയത്. വിപണിയിൽ ഒൻപത് ലക്ഷത്തോളം രൂപ വില വരുന്ന ഏലക്കയാണ് സ്വകാര്യ ബസ്സിൽ കടത്താൻ ശ്രമിച്ചത്. രഹസ്യ വിവരത്തെ തുടർന്നാണ് ജി എസ് ടി സ്ക്വാഡ് ഏലക്ക പിടികൂടിയത്. എൻഫോഴ്സ്മെന്റ് ഓഫീസർ നാസർ കെയുടെ നേതൃത്വത്തിൽ ഡെപ്യൂട്ടി എൻഫോഴ്സ്മെന്റ് ഓഫീസർ സോജൻ തോമസ്, assistant enforcement ഓഫീസർമാരായ അജ്മൽ ജോസ് ടി മാനുവൽ, ഡ്രൈവർ ജിബി ജോൺ എന്നിവർ അടങ്ങിയ സംഘമാണ് ഏലക്ക പിടികൂടിയത്. യാതൊരു രേഖകളുമില്ലാതെ നികുതി വെട്ടിച്ച് കടത്താൻ ശ്രമിച്ച ഏലക്കയ്ക്ക് ഉടമസ്ഥർ ഇതുവരെ എത്തിയിട്ടില്ല. പിഴയുൾപ്പെടെ വൻതുക അടയ്ക്കേണ്ടി വരുമെന്നതിനാൽ ഉടമസ്ഥർ എത്തിയില്ലെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞ് ലേലം ചെയ്ത് സർക്കാരിലേക്ക് മുതൽ കൂട്ടുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Adimaly.